രണ്ട് ദിവസം കുണ്ടന്നൂർ തേവരപ്പാലം പൂർണ്ണമായി അടച്ചിട്ട് നടത്തിയ അറ്റകുറ്റപ്പണികളിൽ നടന്ന അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അസംഘടിത തൊഴിലാളി കോൺഗ്രസ് സംഘടനയായ യു ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. ആവശ്യത്തിന് ടാറും മെറ്റലും ഉപയോഗിക്കാതെ അറ്റകുറ്റപ്പണികൾ നടത്തിയതിനാൽ പല കുഴികളും ഇപ്പോൾ തന്നെ മോശമായ നിലയിലാണ്. തകർന്ന ചില ഭാഗങ്ങൾ തൊട്ടിട്ട് പോലുമില്ല. ചില കുഴികളിൽ എംസാൻഡും ടാറും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൈയും കാലും ഉപയോഗിച്ച് നീക്കുമ്പോൾ തന്നെ മെറ്റലുകൾ ഇളകി വരികയാണ്. യാത്രക്കാരെ രണ്ടു ദിവസം ദുരിതത്തിലാക്കി അറ്റകുറ്റപ്പണി നടത്തിയത് പ്രഹസനമായെന്നും ഇവർ കുറ്റപ്പെടുത്തി. കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. U W E C Maradu മണ്ഡലം പ്രസിഡന്റ് നജീബ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന general secretary Antony Kalarikkal, D C C general secretary R K Suresh Babu, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി, മരട് മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, മരട് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സി ഇ വിജയൻ, നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ baby Paul, Tripunithura block secretary P P Santhosh, T M Abbas, രാജി സുമേഷ്, C P Shajikumar, Ashbin Antony, Antony Asharipparambil, Jaya Joseph, Chandrakaladharan, Sibi Xavier, Padmapriya Vinod, mini Shaji, Sajeer Nettoor, Devus Antony, Ajikuttan, C P Joseph, K G Babu, Murali Kallar എന്നിവർ സംസാരിച്ചു.